യുകെയിലെ കുടിയേറ്റ നിയമങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാറ്റങ്ങൾ കുടിയേറ്റ സമൂഹങ്ങളിൽ പുതിയ ആശങ്കകൾ ഉയർത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ യുകെയിൽ വീട് വാങ്ങുന്നത് ഇപ്പോഴും ബുദ്ധിപരമായ തീരുമാനമാണോ അല്ലെങ്കിൽ സാമ്പത്തികമായി അപകടപ്പെടുത്തുന്ന നീക്കമാണോ എന്ന ചോദ്യമാണ് പല കുടിയേറ്റക്കാരും ഉയർത്തുന്നത്. വ്യാപകമായി പങ്കിട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ലണ്ടനിൽ നിന്നുള്ള ഇൻഫ്ലുവൻസർ ഒസോമ പാണ്ഡു എസിഗ്ബോ പങ്കുവച്ച വിഷയമാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കുടിയേറ്റ നിയമങ്ങളിലെ അനിശ്ചിതത്വം നിലനിൽക്കുമ്പോൾ വീട് വാങ്ങണമോ വാടകയ്ക്ക് തുടരണമോ എന്ന തീരുമാനത്തിൽ പലരും മാനസിക സമ്മർദ്ദത്തിലാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. താൽക്കാലിക അല്ലെങ്കിൽ വിസയെ ആശ്രയിച്ചുള്ള ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ഉള്ളവർക്ക് വാടക കൂടുതൽ സുരക്ഷിതമായ ഓപ്ഷനാണെന്ന് പോസ്റ്റ് വിശദീകരിക്കുന്നു. അതേസമയം I L R ഉള്ളവർക്കോ അതിലേക്ക് അടുത്തിരിക്കുന്നവർക്കോ സ്ഥിരതയുള്ള ജോലിയുള്ളവർക്കോ വീട് വാങ്ങൽ ഗുണകരമായ തീരുമാനമായേക്കാമെന്നും പോസ്റ്റ് പറയുന്നു. യു കെയിൽ വാടക നിരക്കുകൾ തുടർച്ചയായി ഉയരുന്ന സാഹചര്യത്തിൽ പലരും മോർഗേജ് തുകയേക്കാൾ കൂടുതൽ വാടക നൽകുന്ന അവസ്ഥയിലാണെന്നും പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. നിയമമാറ്റങ്ങളെക്കുറിച്ചുള്ള ഭയം, ദീർഘകാല ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, തെറ്റായ തീരുമാനമെടുക്കുമോ എന്ന പേടി തുടങ്ങിയവയാണ് പല കുടിയേറ്റക്കാരെയും കുഴക്കുന്നത് എന്നും സാമ്പത്തിക കാരണങ്ങളേക്കാൾ അധികമായി ഇത്തരം തീരുമാനങ്ങൾ എടുക്കുവാൻ ആളുകൾ നേരിടുന്ന മാനസിക അവസ്ഥ എന്നിവ പോസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്നു. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി ഭയത്തിനോ സമ്മർദ്ദത്തിനോ കീഴ്പ്പെടാതെ തീരുമാനങ്ങൾ എടുക്കണമെന്നും അവർ പറഞ്ഞുവയ്ക്കുന്നു. സംസ്കൃതി മലയാളി ഹിന്ദു സമാജം ഗ്ലോസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ അയ്യപ്പ ഭക്തർക്കായി അയ്യപ്പ വിളക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്ത് ശനിയാഴ്ച നടത്തപ്പെടുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ നടക്കുന്ന ഈ ആത്മീയ സംഗമം Elmscroft Community Centre, Coronation Grove, Gloucester, G L two zero double S എന്ന വേദിയിലാണ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി അയ്യപ്പ പൂജ, ദീപാരാധന, പടിപൂജ, അർച്ചന, ഭജന, അന്നദാനം എന്നിവ നടത്തപ്പെടും. സ്വാമി അയ്യപ്പന്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിനായി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ചടങ്ങുകൾ നടക്കുക. സംഗമത്തിൽ ഗ്ലോസ്റ്ററിലെയും സമീപ പ്രദേശങ്ങളിലെയും എല്ലാ അയ്യപ്പ ഭക്തജനങ്ങളും കുടുംബസമേതം പങ്കെടുക്കണമെന്ന് സംഘാടകർ അറിയിച്ചു. ശൈത്യകാലത്ത് ആശുപത്രികളിലുണ്ടാകുന്ന തിരക്കിന്റെ മറവിൽ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി ശമ്പള വർധനവ് നേടിയെടുക്കാൻ ഇംഗ്ലണ്ടിൽ ജൂനിയർ ഡോക്ടർമാർ നടത്തിയ സമരം ലക്ഷ്യം കാണാതെ അവസാനിച്ചു. ജൂനിയർ ഡോക്ടർമാരുടെ അഞ്ചു ദിവസത്തെ വാക്കൗട്ട് സമരമാണ് സമാപിച്ചത്. പ്രശ്നപരിഹാരത്തിന് സർക്കാർ മുന്നോട്ടുവച്ച ഫോർമുല സമരക്കാർക്ക് സ്വീകാര്യമായില്ല. തങ്ങളുടെ മെമ്പർമാരിൽ അറുപത്തിയഞ്ച് ശതമാനം പേരും സമരത്തിൽ പങ്കെടുത്തെന്നാണ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അവകാശപ്പെടുന്നത്. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷം ഇംഗ്ലണ്ടിലെ ഡോക്ടർമാർ നടത്തുന്ന പതിനാലാമത്തെ സമരമായിരുന്നു ഇത്. മികച്ച ശമ്പളം നൽകാത്ത സാഹചര്യം ഇംഗ്ലണ്ടിന് ഡോക്ടർമാരെ ലഭ്യമല്ലാത്ത സാഹചര്യം ഉണ്ടാക്കുമെന്ന് B M A resident doctor leader Doctor Jack Fletcher മുന്നറിയിപ്പ് നൽകി. നല്ല ശമ്പളവും അവസരങ്ങളും ലക്ഷ്യമാക്കി ഡോക്ടർമാർ കൂട്ടത്തോടെ നാടുവിടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വർഷം അഞ്ച് പോയിന്റ് നാല് ശതമാനത്തിന്റെ ശമ്പള വർധനവ് ലഭിച്ചെങ്കിലും പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ രണ്ടായിരത്തി എട്ടിൽ ലഭിച്ചിരുന്നതിനേക്കാൾ കുറഞ്ഞ വേതനമാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്നാണ് ഡോക്ടർമാരുടെ നിലപാട്. നിലവിൽ ലഭിക്കുന്നതിനേക്കാൾ ഇരുപത്തിയാറ് ശതമാനത്തിന്റെ വർധനവാണ് ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത്. ഇത് യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത ആവശ്യമാണെന്നാണ് സർക്കാർ പറയുന്നത്. തണുപ്പിൽ സൂപ്പർ ഫ്ലൂ പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് അതിസമ്മർദ്ദത്തിലായ എൻ എച്ച് എസിനെ പ്രതിസന്ധിയിലാക്കുന്ന നടപടിയാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും സർക്കാർ പറഞ്ഞു.